ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 35 slokam 6. സൗമിത്രിസ്ത്വത്ര ശക്തി പ്രഹൃതിഗളദസുർവാത ജാനീതശൈലഘ്രാണാത് പ്രാണാനുപേതോ വ്യകൃണുത കുസൃതിശ്ലാഘിനം മേഘനാദം. മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃതസ്തംഭനഃ കുംഭകർണം സംപ്രാപ്തം കമ്പിതോർവീതലമഖിലചമൂഭക്ഷിണം വൃക്ഷിണോസ്ത്വം. സൗമിത്രിഃ തു അത്ര സൗമിത്രിസ്ത്വത്ര ശക്തി പ്രഹൃതി ഗളത് അസുഹു വാതജ ആനീത ശൈല ഘ്രാണാത്. ഇത്രയും പദങ്ങൾ ചേർന്ന് ശക്തി പ്രഹൃതി ഗളത് അസുർവാത ജാനീത ശൈല ഘ്രാണാത്. പ്രാണാൻ ഉപേതഃ പ്രാണാനുപേതഃ വ്യകൃണത വ്യകൃണുത വ്യകൃണുത കുസൃതിഃ ലാഘിനം കുസൃതിശ്ലാഘിനം മേഘനാദം മായാക്ഷോഭേഷു വൈഭീഷണ വചന ഹൃതസ്തംഭനഃ വൈഭീഷണവചനഹൃതസ്തംഭന കുംഭകർണം കമ്പിത ഉർവീതലം അഖില ചമൂഭക്ഷിണം കമ്പിതോർവീതലമഖില ചമൂഭക്ഷിണം വ്യക്ഷിണോഹോ ത്വം വ്യക്ഷിണോസ്ത്വം. പദങ്ങൾ. ഹരേ കൃഷ്ണ. ഇന്തൊരു ശ്ലോകത്തില് യുദ്ധവർണ്ണനയാക്കും. മേഘനാഥനും കുംഭകർണനോടും വധം. ഇത് ഭാഗവതത്തിലെ അനാക്കുടി രാമായണത്തിലേന്ത് എടുത്ത് ഭട്ടതിരിങ്ക ചൊല്ലിയിരിക്കുക. അത്ര ശക്തി പ്രഹൃതികളദസു, இந்த യുദ്ധത്തിലെ വേല വെച്ചിന്ത് ലക്ഷ്മണനെ അടിക്കിற രാവണൻ. വാദജാനീതശൈലഘ്രാണാത് പ്രാണാൻ ഉപേതഃ. ഉടനെ ഹനുമാരിരിക്കെ പോയി ഗന്ധമാദന പർവ്വതത്തെ എടുത്തുന്ത് വരാൻ ഔഷധികൾ കൊടുത്ത് അതിലേന്ത് സൗമിത്രിഹി തു കുസൃതി ശ്ലാഘിനം മേഘനാദം വ്യകൃണുത.
அதுக்கப்புறம் ലക്ഷ്മണന് ഇന്ദ്രജിത്ത് കപടയുദ്ധം പണി ഹത്യ പണറ. മായാക്ഷോഭീഷു വൈഭീഷണവചനഹൃതസ്തംഭനഹത്വം. രാക്ഷസ മായകളെല്ലാം കാട്ടി മനക്ലേശമുണ്ടാക്കറ ലക്ഷ്മണനുക്കും രാമരുക്കും. അതൊക്കെ പാത്തിട്ട് വിഭീഷണൻ ചൊല്ലറാർ ഇതെല്ലാം മായാപ്രയോഗമാക്കും ചൊല്ലി ചൊന്ന ഉടനെ ഭഗവാനുക്ക് ആശ്വാസമാച്ച. കമ്പിതോർവീതലം സംപ്രാപ്തം അഖിലചമൂ ഭക്ഷിണം കുംഭകർണം വ്യക്ഷിണോഹോ. ഭൂമിയെ കുലിക്കുന്നത് സൈന്യങ്ങളെയും എല്ലാം വാരി ചാപ്പിട്ടെന്ന് വന്ന കുംഭകർണനെയും വധം മണ്ണറാങ്கிறതാക്കും എന്തൊരു ശ്ലോകത്തില്. ലക്ഷ്മണனுக்கு രണ്ടു വാട്ടി ബോധം പോറത്. ഒന്ന് വന്ന് രാവണൻ വേലാല പ്രഹരം മണ്ണർത്തെ ആദ്യം കിഴവിഴറാർ, ആനാ അതിലേന്ത് താനാവേ എന്തും തുടറാർ. രണ്ടാവത് ആക്കും മേഘനാഥൻ ഇന്ദ്രജിത്ത് വന്ന് ഇത് അടിച്ചു പോടുവ, ബ്രഹ്മാസ്ത്രത്തെ പോട്ട്. അപ്പൊ ഔഷധിയെ കൊണ്ടുവരുവ, ഗന്ധമാദനത്തെ കൊണ്ടുവന്ന് அந்த இதை ഔഷധിയെ കൊടുത്തതും തിരുപ്പി ഏന്തും തൊടുവ. അതൊക്കെ സൗമിത്രി സ്തോത്ര ശക്തി പ്രഹൃതഗതി ഗളദസു. രണ്ട് പ്രാവശ്യം ലക്ഷ്മണൻ മൂർച്ഛ പോട്ട് വിഴുന്നാലും അതിലേന്ത് ഏന്തും തുടരാർங்கிறതാക്കും. அதுக்கப்புறம் ഇന്ദ്രജിത്ത് മായാസീതയെ വിമാനത്തിൽ കൊണ്ടുവന്ന് വധം பண்ணுവൻ. വധം பண்ணுற സമയത്തില് ഭഗവാൻ நினைப்பர் സീതയെ പോയച്ചാൻ ഇനി എന്നத்துக்கு, അതെല്ലാരുമേ நினைச்சுவிடுவா, സീതയെ പോയച്ചാൻ ഇനി എന്നத்துக்கு യുദ്ധം ഇതോടെ മുടിച്ചുവിടലാമേ அப்படின்னு நினைக்கிறது. அதுக்கு വിഭീഷണൻ ചൊല്ലുവൻ, ഇല്ല ഇത് മായാപ്രയോഗമാക്കും, സീതാപ്രാട്ടിയെല്ലാം ഇവാളാല തൊട മുടിയാത്, அதனால மாயா பிரயோகமாக்கும் அப்படின்னு சொன்ன உடனே ഭഗവാൻ രാമருக்கு ആശ്വാസം വന്നതാ. அதுக்கப்புறம் திருப்பியும் அவாருக்கு யுத்தம் பண்ணறா. അപ്പോഴേക്കും കുംഭകർണനെ എഴുപ്പുവ ലക്ഷ്മണൻ, ലക്ഷ്മണനില്ലേ കുംഭകർണനെ രാവണൻ എഴുപ്പുവ. രാവണൻ എഴുപ്പി ഇപ്പോൾ കുംഭകർണൻ ചൊല്ലുവാൻ, എതുക്കെന്താ സീത എല്ലാം കൊണ്ടുവച്ചെന്തിരിക്കായി ആവശ്യമില്ലേ, അത് തിരുപ്പി കൊടുത്തയച്ചാൽ എന്താ യുദ്ധമെല്ലാം ഒഴിവാക്കലാമേ அப்படின்னு ചൊല്ലുവരാ. അങ്ങനെ അപ്പോഴും രാവണനുക്ക് ഭഗവാൻ എന്നെ കൊല്ല വറാറുங்கிறது ഉണ്ട് മനസ്സിലുங்கிற മാതിരി ചൊല്ലുക. ഭഗവാന്റെ ഞാൻ പോയി ചേരத்துக்கு ടൈം ആയിച്ച്, എത്രയും ചീക്കിരം നാം ഭഗവാന്റെ പോയി ചേരണங்கிறதுക്കാ വേണ്ടിയേ இந்த യുദ്ധമെല്ലാം മണ്ണിനാൻ அப்படிന്നൊരു വേർഷനും കൂടി ഇതൊക്കെ ഉണ്ട്. ഹരേ കൃഷ്ണ.